നെന്മാറ ഗവൺമെന്റ് LP സ്കൂളിൽ പാട്ടരങ്ങ് പരിപാടി സംഘടിപ്പിച്ചു.
വിദ്യാലയത്തിലെ 1, 2 ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ സർഗാത്മകത ഉണർത്തുവാനും അവരുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുവാനുമായാണ് സമഗ്രശിക്ഷ കേരളയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷം മുതൽ പാട്ടരങ്ങ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും നാടൻപാട്ടു കലാകാരനുമായ സി ഷിനു ഉദ്ഘാടനം ചെയ്തു. ഷിനുവിന്റെ നാടൻപാട്ട് അവതരണം, ക്ലാസ് എന്നിവയുമുണ്ടായി.
അന്നൊരു വറുതി മാസം, കള്ളക്കാരിക്കീടകം, തിന്നാനും കുടിക്കാനില്ലാത്ത കാലം, ഇല്ലെന്നോ നീന്തി നടക്കണ പ്രായം, അടിവാച്ചു വീണ് കരയണ പ്രായം, വറുതിക്ക് തീർത്ത് കാലിപ്പിച്ചമ്പ്രാൻ ഉണ്ണീടമ്മേനെ കരുതിയിരുത്താം, ഉണ്ണീടമ്മേനെ കരുതിയിരുത്താം.
പ്രധാനാധ്യാപിക പ്രജിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സ്മിത നന്ദിയും പറഞ്ഞു. UTV news, Palakkad.